നമ്മുടെ ആത്മീക ജീവിതത്തിനും ആത്മീക വളർച്ചയ്ക്കും വ്യക്തിപരമായ ചില അനുഭവങ്ങളും ചില വിടുതലുകളും ദൈവം നൽകിത്തരും. അതായിരിക്കും ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലും നമുക്ക് സഹായമായിട്ട് വരുന്നത്. അല്ലാതെ മറ്റുള്ളവരെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഏൽപ്പിച്ചും മറ്റുള്ളവരുടെ ആ ആത്മീക അനുഭവങ്ങൾ തേടിയും നമുക്കെന്നും ദൈവഹിതപ്രകാരമുള്ള ആത്മീയജീവിതം നയിക്കാൻ പറ്റത്തില്ല. നമ്മളുടേത് എന്ന് പറയപ്പെടുന്ന ഒരു സ്പിരിച്വൽ ഐഡൻറ്റിറ്റി സർവകൃപാലുവായി ദൈവം നമുക്ക് തരാനായിട്ട് പോകുന്നു. മോർണിംഗ് മനായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകി. തികഞ്ഞ പ്രതീക്ഷയോടെ വചനത്തിലേക്ക് നമുക്ക് വരാം. എലീശയുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. അയ്യോ എന്നുള്ളൊരു കൂട്ട നിലവിളി എല്ലാവരുടെയും വിശാലതയെ ആമേൻ ഒതുക്കി നിർത്തിയ ഒരു കാര്യമാണ് നമ്മൾ കാണുവാനായിട്ട് ഇന്നലെ കഴിഞ്ഞത്. ഇന്ന് നമ്മളതിൻ്റെ അടുത്ത ഭാഗം വച്ചത് എന്തുകൊണ്ടാണ് അങ്ങനൊരു വിഷയത്തിലേക്ക് എല്ലാവരും പോകേണ്ടി വന്നത്? വായ്പ വാങ്ങിയ കോടാലി. അയ്യോ യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു. ആ വായ്പ ഞാൻ ഇനി എങ്ങനെ തിരിച്ചു കൊടുക്കും? ആ വായ്പ ഞാൻ എങ്ങനെ തിരിച്ചു കൊടുക്കും? ആരോ പറയുന്നുണ്ട്. ആമേ, പ്രതീക്ഷയോട് ആ കാര്യത്തിനുവേണ്ടി ഇറങ്ങി തിരിച്ചതാ. പക്ഷെ അയ്യോ എന്നുള്ളൊരു നിലവിളിയിലാ ഞാൻ വന്ന് നിൽക്കുന്നേ. എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നഷ്ടപ്പെട്ടു പോയി ആയുധം മരണയോർദാൻ്റെ കെണിക്കകത്ത്. കണ്ടോ, എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ അവിടേക്കായി. എല്ലാവരുടെയും ആമേ മരമുറി അവിടെ നിന്നു. വിശാലത എന്നുള്ള കൺസെപ്റ്റ് അവിടെ മാറി. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധിയെ തരണം ചെയ്യണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിലേക്ക് എല്ലാവരും എത്തപ്പെട്ടു. ഇവിടെയാണ് ചില സമയങ്ങൾക്ക് മുമ്പ് വിവേകത്തോടും വിവേചനാത്മാവിൻ്റെ ശക്തിയോടും കൂടെ ഒരു പ്രവാചക ശിഷ്യൻ പറഞ്ഞതിൻ്റെ റിസൾട്ട് വെളിപ്പെടുന്നത്. ആമേ, മരണയോർദാൻ്റെ അടിത്തട്ട് അവർക്ക് കാണാൻ കഴിയത്തില്ല. എന്നാൽ ഇരട്ടി പങ്ക് പ്രാപിച്ച എലീശ, ഇരട്ടി അഭിഷേകം ഏറ്റെടുത്ത എലീശ ആഴ കയറ്റി കിടക്കുന്ന കോടാലി കാണുകയും ഒരു കൊമ്പ് വെട്ടി നിയോഗത്തോടെ എറിയുകയും ചെയ്തു. വചനം പറയുന്നു, ആ കോടാലി പൊങ്ങി വന്നു.
ഞാൻ ആത്മാവിൽ ഇങ്ങനെ നിങ്ങളെ നോക്കി പറയട്ടെ, ഇനി ഒരിക്കലും ഒരു സാധ്യതയില്ല, അതിനകത്തിനി ഒരിക്കലും ഒരു വിടുതലുണ്ടാകത്തില്ല, ഒരു നന്മ കാണാൻ കഴിയത്തില്ല, അത് കൈവിട്ടു പോയി എന്ന് പറയുന്ന വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടോ? പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, അഭിഷേകത്തിൻ്റെ കോല് വെട്ടിയെറിയുക, അത് പൊങ്ങി വരും. അടിത്തെറ്റിപ്പോയതൊന്നും തിരിച്ചു വന്നിട്ടില്ല, വന്ന ചരിത്രമില്ല. പക്ഷെ നിൻ്റെ വിഷയത്തിനകത്ത് ദൈവത്തിനത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വായ്പ വാങ്ങിയിട്ടാണെങ്കിലും ദൈവനാമം മഹത്വപ്പെടണം, ഒരു വിശാലത കൈ വരണമെന്നുള്ള നിൻ്റെ നല്ല ആഗ്രഹത്തെ സ്വർഗം കാണുന്നുണ്ട്. ദൈവം അത് മാനിക്കാൻ പോവാ, ദൈവം അത് അനുഗ്രഹിക്കാൻ പോവാ. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിലും ഏൽപ്പിച്ചു കൊടുക്കാം. മറഞ്ഞു കിടക്കുന്ന ചില മരണവക്രങ്ങൾ വിശാലതയ്ക്ക് വേണ്ടി ചുവടുവെക്കുന്ന ദൈവജനത്തിന് നന്മയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാൽ അവരതിനെ കുടഞ്ഞു കളയട്ടെ, അതിനകത്തുനിന്ന് ആത്മാവിൽ പുറത്തു വരട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വിശാലതയ്ക്ക് വേണ്ടി ചുവട് വെച്ച് മുന്നോട്ട് നീങ്ങിയ ചില പ്രിയപ്പെട്ടവർ സാമ്പത്തികം നഷ്ടപ്പെട്ട് കടം കയറി വായ്പ വാങ്ങി ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നുള്ള ആ ഒരു പ്രതിസന്ധിയിലൂടെ പോകുന്നവർ എന്നെ കേൾക്കുന്നുണ്ടല്ലോ കർത്താവേ. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറട്ടെ. വായ്പ വാങ്ങിയതെല്ലാം കൊടുത്ത് തീർത്തക്ക വിധത്തിൽ ഒരു ദൈവിക നന്മ ഇപ്പോൾ അവരുടെ മേൽ വ്യാപരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാണ് സമ്പത്തുകളുടെ ഉറവിടം, ദൈവമാണ് നന്മകളുടെ ഉറവിടം. ഇപ്പോൾ രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഏത് ടൈമിൽ കേട്ടാലും ഒരത്ഭുതം അവരുടെ ലൈഫിൽ കാണട്ടെ കർത്താവേ. ഒരു ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ കാണട്ടെ കർത്താവേ. നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.